ശബരിമല കേസിൽ സംസ്ഥാന സർക്കാരിന് തിരിച്ചടി. ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിലെ റിട്ട് ഹർജികൾ സുപ്രീം കോടതിയിലേക്ക് മാറ്റണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് തള്ളി. ശബരിമലയിൽ നിരീക്ഷണ സമിതിയെ നിയോഗിച്ച കേരള ഹൈക്കോടതി വിധിയിൽ ഇടപെടാനില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. എന്തിനാണ് ഈ ഹർജിയുമായി സർക്കാർ ഇപ്പോൾ വന്നതെന്ന് ഹർജി പരിഗണിക്കവേ കോടതി ചോദിച്ചു. ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് പുറപ്പെടുവിച്ച വിധി നടപ്പാക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഒമ്പത് ഹർജികൾ കേരള ഹൈക്കോടതിയിലുണ്ട്. ഇതുകൂടി സുപ്രീം കോടതിയിലേക്ക് മാറ്റണമെന്ന് സർക്കാരിന്റെ അഭിഭാഷകൻ വിജയ് ഹൻസാരിക അറിയിച്ചു. എന്നാൽ ഹൈക്കോടതിയിലെ കേസിൽ ഇടപെടാനില്ലെന്ന് അറിയിച്ച ചീഫ് ജസ്റ്റിസ് ഹൈക്കോടതിയിലെ കേസുകൾ സുപ്രീം കോടതിയിലേക്ക് മാറ്റില്ലെന്നും വ്യക്തമാക്കി. തുടർന്ന് ഇത് സംബന്ധിച്ച സർക്കാരിന്റെ ട്രാൻസ്ഫർ പെറ്റീഷൻ തള്ളുകയും ചെയ്തു. ശബരിമലയിലെ സാഹചര്യങ്ങൾ നിരീക്ഷിക്കാൻ ഹൈക്കോടതി നിയോഗിച്ച നിരീക്ഷണ സമിതിക്ക് എതിരെയുള്ള സർക്കാരിന്റെ ഹർജിയും കോടതി പരിഗണിച്ചു. ഈ വിഷയത്തിലും കോടതി ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല. നിരീക്ഷണ സമിതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ ഹൈക്കോടതിയെ തന്നെ സമീപിക്കാനും ഡിവിഷൻ ബെഞ്ച് ആവശ്യപ്പെട്ടു. തുടർന്ന് ഈ ഹർജിയും തള്ളുമെന്ന് കോടതി വ്യക്തമാക്കിയതോടെ ഹർജി പിൻവലിക്കുന്നതായി സർക്കാരിന്റെ അഭിഭാഷകൻ സുപ്രീം കോടതിയെ അറിയിച്ചു. കേരള ഹൈക്കോടതി നിയമിച്ച ശബരിമല നിരീക്ഷണ സമിതിക്കെതിരെ സർക്കാർ നൽകിയിരിക്കുന്ന ഹർജിയും പമ്പയിലേക്ക് സ്വകാര്യ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതിനെ ചോദ്യം ചെയ്ത് സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയും പരിഗണിച്ചിരുന്നു. ശബരിമല വിഷയത്തിൽ ഒരു ഹർജിയുമായും ആരും ഇങ്ങോട്ട് വരേണ്ടതില്ലെന്ന നിലപാടെടുത്താണ് സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിന്റെ വാദം പോലും കേൾക്കാൻ തയ്യാറാകാതെ ഹർജികൾ തള്ളിയത്. ശബരിമല വിഷയത്തിൽ ഹൈക്കോടതിയിൽ വന്ന റിട്ട് ഹർജികൾ സുപ്രീം കോടതിയിലേക്ക് മാറ്റില്ലെന്ന് കോടതി തീർത്തു പറയുകയായിരുന്നു. എന്നാൽ ഇതിലും പ്രധാനമായി സർക്കാർ ഉദ്ദേശിച്ചത് ഹൈക്കോടതി നിയോഗിച്ച മൂന്നംഗ നിരീക്ഷണ സമിതിയുടെ ഇടപെടൽ ഇല്ലാതാക്കുക എന്നത് മാത്രമായിരുന്നു. അതിനുള്ള അപേക്ഷയും തള്ളിയ സുപ്രീം കോടതി ഇക്കാര്യം ഹൈക്കോടതിക്ക് മുന്നിൽ തന്നെ സർക്കാരിന് അവതരിപ്പിക്കാമെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു.
ഒ പി നൂറ്ററുപത് ബാർ പതിനെട്ട് കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി Kanthi Sivadasan.
Come to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.